എല്ലാവർക്കും നമസ്കാരം. മനാഫ് വിദ്വേഷ പ്രചരണം നടത്തുന്ന ചില യൂട്യൂബ് ചാനലുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേരാണ് ഈ മനാഫിൻ്റേത്. അതായത് ഇദ്ദേഹത്തിനെതിരെ ഇത്തരം ചാനലുകൾ അതിരൂക്ഷമായ വിദ്വേഷ പ്രചരണങ്ങൾ നടത്തുകയുണ്ടായി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രചരണം എന്ന് പറഞ്ഞാൽ, ഇദ്ദേഹം കഴിഞ്ഞ എഴുപത് ദിവസം Arjun ന്റെ ബോഡി കിട്ടുന്നതിന് വേണ്ടി അവിടെ നടത്തിയ പ്രവർത്തനങ്ങളെല്ലാം ചെയ്തത് അദ്ദേഹത്തിന് ഇൻഷുറൻസ് തുക കിട്ടാനാണെന്നുള്ളൊരു പ്രചരണമാണ് ഇവർ നടത്തിയത്. അത് എത്രത്തോളം ശരിയാണ്, അതിൻ്റെ ഒരു ഫാക്ട് ചെക്കിംഗ് ആണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. ഇദ്ദേഹം Arjun ന്റെ ബോഡി കിട്ടിയതിന് ശേഷം റിപ്പോർട്ടർ ചാനലിന് നൽകിയ ഒരു അഭിമുഖത്തിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നമുക്ക് ആദ്യം കേട്ടതിന് ശേഷം അതിലുള്ള ഫാക്ട് നമുക്ക് കൃത്യമായ രീതിയിൽ തെളിവ് സഹിതം അന്വേഷിക്കാം.
കളക്ടറോട് തന്നെ പലവട്ടം പറഞ്ഞു, എഫ് I R close ചെയ്യാൻ പറഞ്ഞ് നേരിട്ട് എന്നോട് പറഞ്ഞതാണ്, വേണമെങ്കിൽ അതിന്റെ ഡോക്യുമെന്റ്സ് നമ്മൾ റെഡിയാക്കി തരാം, മനാഫിന് പുതിയ ഇൻഷുറൻസ്, പുതിയ വണ്ടി കിട്ടാനുള്ള ഇൻഷുറൻസിന്റെ പണി നമ്മൾ ചെയ്തുതരാം. ഞാൻ പറഞ്ഞു, നിങ്ങൾ എനിക്കൊരു കാര്യം ചെയ്താൽ എനിക്ക് എൻ്റെ Arjun ന്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് തന്നാൽ എനിക്കതാണ് മെയിൻ ഇമ്പോർട്ടൻറ്റ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ ഭാഗത്ത് നിന്ന് എന്താണ് ഓരോ ഫാമിലിക്ക് ആരെന്ത് കൊടുത്തു കഴിഞ്ഞാലും അതിനൊരു പരിധിയുണ്ട്. ഏറ്റവും വലിയ പൈസ കിട്ടുക ഇൻഷുറൻസ്, തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ്. ആ തേർഡ് പാർട്ടി ഇൻഷുറൻസ് കിട്ടണമെങ്കിൽ ഡെത്ത് സർട്ടിഫിക്കറ്റ് വേണം. ഈ ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടാത്തതിനാണ് ഞാൻ ഈ കളിയൊക്കെ കളിച്ചത്. കാരണം ഓൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഓനെ ഇപ്പൊ മിസ്സിംഗ് ആയിട്ടേ അനൗൺസ് ചെയ്യുള്ളൂ. ഓനെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഏഴ് കൊല്ലത്തിന് ശേഷം ഓൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യാൻ പോലും.
ഇവിടെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് മനാഫ് പറയുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം, ഇദ്ദേഹമാണ് ഈ ട്രക്കിന്റെ ഉടമ, ഇദ്ദേഹത്തിന്റെ വണ്ടിയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. കളക്ടർ ഒരു തെളിവ് കൊടുത്തു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഈ വണ്ടിയുടെ ഫുള്ള് തുകയും ഇൻഷുറൻസ് കമ്പനിക്കാർ നൽകും. അതാണ് ഒന്നാമത് പറയുന്ന കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം ഈ Arjun എന്ന് പറയുന്ന വ്യക്തിയുടെ ഡെത്ത് സർട്ടിഫിക്കറ്റിനെ കുറിച്ചാണ്. അതുപോലെ മൂന്നാമത് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ Arjun ന് കിട്ടേണ്ട ഇൻഷുറൻസ് തുകയെക്കുറിച്ചാണ്. ഈ മൂന്ന് കാര്യങ്ങളും നമുക്ക് തെളിവ് സഹിതം ഒന്ന് പരിശോധിക്കാം. മനാഫ് പറഞ്ഞ ഒന്നാമത്തെ കാര്യം നമുക്കൊന്ന് പരിശോധിക്കാം. അതിനുവേണ്ടി നമ്മൾ ഗൂഗിളിന്റെ സഹായമാണ് തേടുന്നത്. ഈ സ്ക്രീൻഷോട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ. അതായത് ഇത് ഗൂഗിളിൽ നിന്നുള്ള വിവരമാണ്. ഒരു ട്രക്കിന് ഒരു ഇൻഷുറൻസ് കമ്പനി കൊടുക്കുന്ന കവറേജുകളാണ് ഈ കാണിച്ചിരിക്കുന്നത്. അതിൽ മൂന്നാമതായിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ്. അതിൽ ഫ്ലഡ് വരുന്നുണ്ട്, അതുപോലെ ലൈറ്റനിങ് വരുന്നുണ്ട്, ലാൻഡ് സ്ലൈഡ് വരുന്നുണ്ട്. ഇവിടെ സംഭവിച്ചത് ലാൻഡ് സ്ലൈഡ് ആണ്. ഇദ്ദേഹത്തിന്റെ ട്രക്ക് ലാൻഡ് സ്ലൈഡ് സംഭവിച്ച് ഇതുപോലെ അത് പുഴയിൽ പോയതാണ്. അപ്പോൾ കളക്ടർ ഒരു റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഇൻഷുറൻസ് കമ്പനി ഇദ്ദേഹത്തിന്റെ ട്രക്കിന്റെ ഫുള്ള് പൈസയും കൊടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒന്നാമത്തെ കാര്യം വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മനാഫ് പറഞ്ഞിരിക്കുന്ന രണ്ടാമത്തെ കാര്യത്തിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം. ഇദ്ദേഹം പറയുന്നത് ഈ Arjun ന്റെ ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കണമെങ്കിൽ കുറഞ്ഞത് ഏഴ് വർഷം സമയമെടുക്കുമെന്ന് പറയുന്നു. അപ്പോൾ അതിൽ എത്രത്തോളം വസ്തുതയുണ്ടെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ സൈഡിലെ സ്ക്രീൻഷോട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ. ഇത് ഗൂഗിളിൽ നിന്നുള്ള വിവരമാണ്. ഇന്ത്യൻ എവിഡൻസ് ആക്ട് പ്രകാരം ഒരാളെ കാണാതെ പോയി കഴിഞ്ഞാൽ കുറഞ്ഞത് ഏഴ് വർഷം കഴിഞ്ഞ് മാത്രമേ അദ്ദേഹം മരണപ്പെട്ടു എന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൽ വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. അങ്ങനെ ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ തന്നെ അദ്ദേഹം മരിച്ച സമയവും എവിടെ മരിച്ചു എന്നുള്ള സ്ഥലവും എഴുതില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റ് വെച്ചിട്ടും ഇത്തരത്തിലുള്ള വാഹന ഇൻഷുറൻസ് ഒക്കെ സംഘടിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ മനാഫ് പറഞ്ഞ കാര്യത്തിൽ വസ്തുതാവിരുദ്ധമായിട്ട് ഒരു കാര്യങ്ങളുമില്ല. അദ്ദേഹം പറഞ്ഞത് നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യമാണ്. മൂന്നാമതായിട്ട് മനാഫ് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ Arjun ന് ലഭിക്കേണ്ട ആക്സിഡന്റ് ഇൻഷുറൻസ് തുകയെക്കുറിച്ചാണ്. ഈ സ്ക്രീൻഷോട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഇതിൽ പേഴ്സണൽ ആക്സിഡന്റ് കവറേജിനെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് ഒരു ട്രക്ക് ആക്സിഡന്റ് ആയി അതിലെ ഡ്രൈവർ മരണപ്പെട്ടാൽ ആ ഇൻഷുറൻസ് തുക ലഭിക്കേണ്ടതുണ്ട്. അപ്പോൾ മിനിമം പതിനഞ്ച് ലക്ഷം രൂപയാണ് ഒരു ഡ്രൈവർക്ക് ഇങ്ങനെ ആക്സിഡന്റ് പറ്റി മരിച്ചാൽ ലഭിക്കേണ്ടത്. അതിന് ഡെത്ത് സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അപ്പോഴാണ് നമുക്ക് ഡെത്ത് സർട്ടിഫിക്കറ്റിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാവുന്നത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ Arjun ന് ഈ ഒരു ഇൻഷുറൻസ് തുക അർഹതപ്പെട്ടതാണ്. മറ്റുള്ളവരൊക്കെ സഹായങ്ങളൊക്കെ നൽകുന്നുണ്ടെങ്കിലും ഒരു ഡ്രൈവർ എന്ന നിലയിൽ ഈ ഒരു ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് കിട്ടേണ്ട ഇൻഷുറൻസ് ഈ Arjun ന് അർഹതപ്പെട്ടതാണ്. അത് നേടിക്കൊടുക്കാനാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ താൻ ചെയ്തത് എന്നാണ് മനാഫ് പറയുന്നത്. മനാഫ് പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. ഈ ഇന്റർവ്യൂവിൽ ഒരു കാര്യം കൂടെ മനാഫ് പറയുന്നുണ്ട്. ഈ Arjun ഏകദേശം എഴുപത്തയ്യായിരം രൂപ വരെയൊക്കെ ഒരു മാസം സമ്പാദിച്ചുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ ഇൻഷുറൻസ് കമ്പനി ഈ ആക്സിഡന്റായി മരിക്കുന്ന ഒരു ഡ്രൈവർക്ക് പതിനഞ്ച് ലക്ഷമാണ് മിനിമം കൊടുക്കുന്നതെങ്കിലും ഇദ്ദേഹം ഒരു മാസം സമ്പാദിക്കുന്ന തുക ഇദ്ദേഹത്തിന്റെ പ്രായമൊക്കെ പരിഗണിച്ച് ഇദ്ദേഹത്തിന് കൂടുതൽ തുക ലഭിക്കാൻ അർഹതയുണ്ട്. അപ്പോൾ ഇത് നേടിക്കൊടുക്കാനാണ് മനാഫ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്തത് എന്നാണ് മനാഫ് പറയുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യം നൂറ് ശതമാനം ശരിയാണ്. അദ്ദേഹം ചെയ്ത കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള തെറ്റുകളുമില്ല. എന്നാൽ ഇദ്ദേഹത്തെ പരക്കെ കേരളത്തിൽ ചില യൂട്യൂബ് ചാനലുകൾ അതിഭയാനകമായ രീതിയിൽ വിമർശിക്കുകയാണ് ചെയ്തത്. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം മനാഫ് എന്ന പേര് തന്നെയാണ്. അതിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. മനാഫിനെ ഇങ്ങനെ വിമർശിക്കുന്നവര് ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് തമിഴ്നാട്ടിൽ നിന്നും ചില ലോറികൾ ഇതുപോലെ അവിടെ ആക്സിഡന്റിൽ പെടുകയുണ്ടായി. എന്നാൽ ആ ലോറിയുടെ മുതലാളിമാരും അവിടെ എത്തുകയോ ഡ്രൈവർമാർക്ക് വേണ്ടി ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്തില്ല. അവരൊക്കെ അവരുടെ ലോറിയുടെ ഇൻഷുറൻസ് നേടിയെടുത്തു എന്നാണ് കേൾക്കുന്നത്. എന്നാൽ മനാഫ് അത് ചെയ്യാതെ തൻ്റെ സഹപ്രവർത്തനത്തിന് വേണ്ടി നിലകൊള്ളുകയും നല്ല പ്രവർത്തനം കാഴ്ചവെക്കുകയും അതിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നതിന് പകരം അദ്ദേഹത്തെ ഇങ്ങനെ വിമർശിക്കുന്നത് അത്ര ശരിയായ നടപടിയല്ല. ഈ മനാഫുമായിട്ട് ബന്ധപ്പെട്ട് വിദ്വേഷ പ്രചരണം നടത്തുന്ന പല ചാനലുകളും ഞാൻ കാണാനിടയായി. ഇവരൊക്കെ ഇരുന്ന് ഇത്തരം കാര്യങ്ങൾ പറയുന്ന ആളുകളൊക്കെയും വളരെ വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകളാണ്. ഇത് കേൾക്കുന്ന ആളുകളും വളരെ വിദ്യാസമ്പന്നരായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇതിനകത്തിൽ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഗൂഗിളിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് സത്യാവസ്ഥ അറിയാൻ പറ്റും. അപ്പോൾ മനാഫ് ചെയ്ത കാര്യത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് നമുക്ക് അറിയാനും സാധിക്കും. അതിന് പകരം ഇത്തരം വിദ്വേഷം പടച്ചു വരുന്ന ചാനലുകൾ കാണുകയും ഇത്തരം വിദ്വേഷങ്ങൾ കണ്ണടച്ച് വിശ്വസിക്കുകയും ചെയ്യുന്ന ആളുകളാണ് ചില മലയാളികൾ, എല്ലാവരും ഇല്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയും സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ഒരു പരിഷ്കൃത സമൂഹത്തിന് യോജിച്ച കാര്യമല്ല. അത്തരം കാര്യങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്നതും ഒരു ഉചിതമായ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല.